നമസ്കാരം. വിഷ്ണു സഹസ്രത്തിൻ്റെ മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി മുമ്പത്തെ രണ്ട് ശ്ലോകങ്ങൾ നിങ്ങൾ കണ്ടു കാണും, കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് ഞാൻ പറഞ്ഞു തരാം. ഇത് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. നിങ്ങളിത് സ്ഥിരം മുടങ്ങാതെ ജപിക്കുക. ഇതിന് ഇന്ന സമയം എന്നില്ല. ഈ സഹസ്രനാമങ്ങൾ ജപിക്കാൻ നമുക്ക് ഇന്ന സമയത്തെ പാടുള്ളൂ എന്നില്ല. നമുക്ക് എപ്പോഴാണോ സമയവും സന്ദർഭവും കിട്ടുന്ന ആ സമയത്ത് നിങ്ങൾക്കിത് ജപിക്കാവുന്നതാണ്. നമ്മുടെ എപ്പോഴും നമ്മുടെ മൈൻഡ് ശുദ്ധീകരിച്ചിരിക്കുക, ശുദ്ധമായിരിക്കുക എന്ന് മാത്രമേ ഒരു ഇതേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. മൈൻഡാണ് ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മറ്റ് എല്ലാവരും ചോദിക്കും, ഇതെനിക്ക് പീരിയഡ്സിൽ ജപിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നോണൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജപിക്കാൻ പറ്റുമോ? ഇതങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏത് സമയത്തും ജപിക്കാവുന്നതാണ്. കാരണം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ ഉണർത്തുന്നത്. അല്ല നമ്മൾ വേറെ അമ്പലത്തിൽ പോയോ ഒന്നുമല്ല, നമ്മുടെ ഉള്ളിലാണ് ഭഗവാൻ കുടികൊള്ളുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ മന്ത്രം ജപിക്കുകയാണ്. ഈ സഹസ്രനാമം ഇതിൻ്റെ സ്തോത്രമാണിത്. ഇത് ജപിക്കുകയാണ്. ഇതിൻ്റെ മൂന്നാമത്തെ ഞാൻ കഴിഞ്ഞ രണ്ടെണ്ണം പറഞ്ഞിരുന്നു, അടുത്ത ഞാൻ പറഞ്ഞു തരാം. നോക്കി കാണാതെ ഇത് വായിക്കരുത്, അത് കാണാതെ പഠിക്കരുതെന്നാണ് എന്നെ പഠിപ്പിച്ച ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് നോക്കി തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അടുത്തത് യോഗോ യോഗ വിദാം നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹ വപു ശ്രീമാൻ കേശവ പുരുഷോത്തമ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാകില്ല. ഇതെന്താ ഈ അറ്റം മുറിയൊക്കെ മാത്രം നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്താണെന്ന് വെച്ചാൽ, യോഗമാർഗത്തിലൂടെ ജീവാത്മ പരമാത്മ ഐക്യം അനുഭൂതി പ്രദമാക്കുന്ന, അനുഭൂതിപ്രദമാക്കുക എന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്ക് ഈ യോഗമാർഗത്തിലൂടെ നമ്മൾ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുക. ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മുടെ മനസ്സ് ഏകാഗ്രമായിരിക്കണം. ആ ജീവാത്മ പരമാത്മ ഐക്യം അനുഭൂതിപ്രദമാക്കുന്ന അന്യചിന്ത കൂടാതെ ധ്യാനിക്കുന്ന, അന്യചിന്തയില്ലാതെ, അതായത് നമ്മുടെ മനസ്സിൽ പല വിചാരങ്ങളും വേണ്ടാത്ത ചിന്തകളൊന്നും കൂടാതെ ധ്യാനിക്കുന്ന യോഗികളുടെ നേതാവായവൻ. അപ്പം യോഗികളുടെ മാത്രമല്ല, അന്യചിന്ത കൂടാതെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആരിത് ഈ ഈ അതായത് ഈ സഹസ്രനാമം ജപിക്കുന്നുവോ അവരുടെ എല്ലാം നേതാവായെന്ന്, അതായത് അവരുടെ എല്ലാം കൂടെയുള്ളത് മായയാകുന്ന പ്രകൃതിക്കും പുരുഷനും ഈശ്വരനായവനും, അത് എല്ലാ പ്രകൃതിക്ക് പോലും ഈശ്വരനായവൻ, അതായത് സർവ്വചരാചരങ്ങൾക്കും ഈശ്വരനായ നരസിംഹരൂപം എടുത്തവനും ലക്ഷ്മി ദേവിയെ തൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തിയിരിക്കുന്നവനും ഉത്തമ പുരുഷോത്തമനായ, അതായത് നമ്മളെപ്പോഴും പറയും ഉത്തമ പുരുഷോത്തമൻ ആരാണെന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും രാമായണത്തിലെ ശ്രീരാമനെക്കുറിച്ച് നമുക്കറിയ അറിവുള്ള കഥയാണ്. ഇത് മറ്റൊരു അവതാര കഥയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ മാത്രം പറയുകയാണ്. ഉത്തമ പുരുഷനുമായ ഗോവിന്ദ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ഇതാണ് ഇതിൻ്റെ മീനിങ്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് ഇത് ജപിക്കുക. ഇത് ഇതിൻ്റെ അർത്ഥം അറിഞ്ഞ് ജപിച്ചാൽ ഏറ്റവും ഫലപ്രദമാണ്. അതെന്നും വെച്ചാൽ അർത്ഥം അറിയാതെ ജപിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഗുണമില്ലേന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നമുക്ക് ഏതൊരു കാര്യത്തിനും നമ്മളിപ്പോൾ ഒരു മെഡിസിൻ കഴിക്കുന്നു, മെഡിസിൻ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തെ കണ്ടൻറ്റുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ടല്ല അത് കഴിക്കുന്നത്. ഈ മെഡിസിൻ കഴിക്കുന്ന നമ്മുടെ രോഗം മാറാൻ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നമ്മുടെ രോഗം മാറുമെന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിൻ്റെ രോഗം മാറാനാണ് ഈ നാമജപം. എന്ന് വെച്ച് ഇപ്പം നിങ്ങൾ ചിന്തിക്കുക എല്ലാവർക്കും മാനസിക രോഗമാണെന്ന്, അതല്ല ഈ പറയുന്നത്. നമ്മുടെ മൈൻഡാണ് ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബായിരിക്കുന്നത്. നമ്മുടെ മൈൻഡിന് ഹെൽത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി വീക്കാണ്. അതാദ്യം മനസ്സിലാക്കുക. അപ്പം നമ്മുടെ മൈൻഡ് എപ്പോൾ മാത്രം ദൈവത്തിലേക്ക് അടുക്കുന്നു, ഭഗവാനിലേക്ക് എത്രമാത്രം അടുക്കുന്നു, അത്രയും നമ്മൾ സ്ട്രോങ് ആൻഡ് സ്ട്രെങ്ത് ആകുകയാണ്. അതനുസരിച്ച് നമ്മുടെ ജീവിത നിലവാരം ഉയരുകയാണ്. നമുക്ക് എന്തിലും നമുക്കൊരു ഉയർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ സഹസ്രനാമം ജപിക്കുക. ഇത് ഞാൻ ഗ്യാരണ്ടിയോടുകൂടി നിങ്ങളോട് പറയുന്ന കാര്യമാണ്. ഇത് മുടങ്ങാതെ നിങ്ങൾ ജപിക്കുക. അടുത്ത സഹ അടുത്ത ശ്ലോകം ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. പീസ്ഫുൾ ലൈഫ് എന്ന എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ ശ്ലോകങ്ങളും കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം മായ സുരേഷ്. ബൈ. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ.